മലയാളിയുടെ ബിപിൻ രാധാകൃഷ്ണൻ്റെ സംവിധാനത്തിൽ അണിഞ്ഞൊരുങ്ങിയ അങ്കമ്മാൾ എന്ന തമിഴ് സിനിമ, ആ തമിഴ് സിനിമയെക്കുറിച്ച് കൃഷ്ണൻ നമ്മളോട് സംസാരിക്കുകയാണ്. നല്ലൊരു അതിമനോഹരമായ സിനിമ കണ്ടിറങ്ങി ഉറപ്പായും.
ഉറപ്പായും, തീർച്ചയായും.
പക്ഷേ ആ സിനിമയുടെ ഒരു പൊതുവായ ഒരു അഭിപ്രായം എന്ന് പറയാം.
പൊതുവായ അഭിപ്രായം എന്ന് പറഞ്ഞൊരു കൾച്ചറൽ ഡിഫറൻസ് എന്ന് പറയുന്നത്, നമ്മൾ ഒരാളെ നിർബന്ധപൂർവം അമ്മയായാലും അമ്മുമ്മയായാലും നമ്മുടെ വീട്ടിലുള്ള ആരെയായാലും നമ്മൾ നിർബന്ധപൂർവ്വം മാറ്റേണ്ടതല്ല. അവർക്ക് അതിനുള്ള ടൈം കൊടുക്കണം എന്ത് കാര്യങ്ങൾക്കും. ചിലപ്പോൾ നമുക്കെന്തുകൊണ്ട് അവരുടെ കൾച്ചറിനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ചില, കാരണം നമ്മളാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന, അതായത് നഗരത്തിൽ പോയവരും പഠിച്ചവരുമാണ് ഭയങ്കര ആൾക്കാരെന്ന് വിശ്വസിക്കുന്നൊരു അല്ല. നമ്മുടെ പൂർവികർക്ക് അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിൽക്കുന്നവർക്ക് അതിൻ്റെ ഏറ്റവും വലിയൊരു കൾച്ചർ ഉണ്ടെന്നൂടെ കാണിക്കുന്നൊരു സിനിമയാണ്. പിന്നെ വളരെ നല്ലൊരു പൊളിറ്റിക്സ് ഈ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. കാരണം ഒരു ഫാമിലിക്കകത്താണ് ഈ നമ്മുടെ പൊതുവേ ഇന്ത്യയിലെ ഒരു മൊത്തം സംഭവത്തെ ഒരു വീട്ടിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ ചിത്രീകരിച്ചിരിക്കുന്നതാണ്. ആ കഥയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പാഠം അതാണ്.
ഒട്ടനവധി പ്രശംസകൾ നേടിയിട്ടുണ്ട്. IFFKയിലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ IFFKയിൽ, പിന്നെ ഗോവ ഫിലിം ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ ഒട്ടനവധി അംഗീകാരങ്ങൾ നേടിയ സിനിമയാണത്. പക്ഷേ എന്തുകൊണ്ട് മലയാളത്തിൽ ഇപ്പം ഇന്നലെ റിലീസായി, ഇത് ഇന്ന് ഇവിടെ ഉണ്ട്, പക്ഷേ എന്തുകൊണ്ട് മലയാളികൾ അത് ഏറ്റെടുക്കുന്നില്ലെന്ന് തോന്നലും ഉണ്ട്?
അല്ല, അത് മലയാളികൾ ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞാലേ ഇപ്പം നമ്മൾക്കിപ്പോൾ ഉണ്ടാകുന്നൊരു വലിയ, നമ്മളൊരു ഇതുപോലെ ഈ കൾച്ചറൽ ഡിഫറൻസ് നമ്മൾ തിരിച്ചറിയാൻ കൂടെ വേണം. ഇതിനകത്തൂടെ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഈ ഇപ്പോൾ ഒരുപാട് നമുക്ക് മുമ്പ് പോലെ അല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് മുമ്പ് ഒരു നടൻ സിനിമയിലേക്ക് വന്നാൽ, എൻ്റെ ഒരു അറിവിലെ ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് വിധേയൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നത്. അന്ന് MR Gopakumar എന്ന് പറഞ്ഞ നടൻ അറിഞ്ഞുകൂടാ. പക്ഷേ അന്ന് ഞാനൊക്കെ അന്ന് എൻ്റെ കൊച്ചിൽ എനിക്കറിയായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ MR Gopakumar എന്നൊരു നടൻ വന്നു. ഇന്നതല്ല. ഇന്ന് ഒരുപാട് സിനിമകളും ഒരുപാട് ആർട്ടിസ്റ്റുകളും അതായത് വീഡിയോ ക്ലിപ്പിങ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു സിനിമ പോലെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ എത്തിക്കേണ്ടൊരു പ്രതലത്തിലൂടെ നമ്മൾ എത്തിക്കണം ആളുകൾക്ക്. ആളുകൾ എന്തോ എനിക്ക് നമ്മളെല്ലാവരെയും നമ്മളെ നാടൻ സിനിമ കണ്ടുകൊള്ളണമെന്നൊരു നിർബന്ധം പിടിക്കുന്നതിനോട്, കാരണം അത് കാണും എന്നതാണ് കണ്ട്, അതായത് ഈ പറഞ്ഞ കൾച്ചറൽ ഡിഫറൻസ് പോലെ ആളുകൾ അത് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് കൊണ്ടുവരണം, അവരിലേക്ക് എത്തണം, താമസം ഉണ്ടാവും.
അവരെ സ്വീകരിക്കാനായിട്ടുള്ളൊരു താമസം ഉണ്ടാവും.
ഇപ്പോഴൊരു കാര്യം പറയട്ടെ, ഒരു നല്ല സിനിമയും ഈ നമ്മൾ ഇട്ട് കൊടുത്ത സമയത്ത് നഷ്ടപ്പെട്ടു പോയോ എന്ന് നമുക്ക് വിഷമമുണ്ടായാലും പിൽക്കാലത്ത് അത് ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകില്ല എന്ന് ഏറ്റവും വലിയ ഉദാഹരണം ഞാനിപ്പോൾ കാണുന്നത് എന്തറിയോ? ഈ പറഞ്ഞ പോലത്തെ വിധേയനും മറ്റേ മതിലുകളും കുമ്മാട്ടിയും അനന്തരവും ചിദംബരത്തിൻ്റെയൊക്കെ നമ്മൾ ഷോർട്സ് വീഡിയോകളായി ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ നമ്മൾ ഇത് കാണുന്നുണ്ട്, ആളുകൾ അന്വേഷിക്കുന്നുണ്ട്, അവർ യൂട്യൂബിൽ പോയി കാണുന്നുണ്ട്.
ഒരു അമ്മ വേഷം, അത് നമ്മുടെ മലയാള സിനിമയിലും കുറച്ച് അമ്മമാരുടെ കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്മമാരുടെ ഒരു ദൗർലഭ്യം അതിനകത്തുണ്ട്, തമിഴിലുമുണ്ട്. പക്ഷെ ഒരു അമ്മ വേഷം മലയാളത്തിലും തമിഴിലും ഒക്കെ നികത്താനാവുന്ന ഒരു നായിക നടിയായി ഇവരെ കാണുന്നുണ്ടോ?
അല്ല, അമ്മവേഷം എന്ന് പറയുന്നതിലല്ല, അവരൊരു മികച്ച ആക്ട്രസ്സാണ്. അവർ ഏത് തരത്തിലുള്ള ക്യാരക്ടറും ചെയ്യും. ഞാനീ അതാണ് എനിക്കൊരു ഇതിലൂടെ എനിക്കൊരു അഭിപ്രായമുണ്ട്. അതായത് ഒരു അച്ഛനായി, ഇപ്പം എൻ്റെ ഒരു ക്യാരക്ടർ അച്ഛനാവാനും പറ്റും, വല്യച്ഛനാവാനും പറ്റും, അല്ലെങ്കിൽ വേറെ അമ്മാവനാവാനും പറ്റും, അല്ലെങ്കിൽ ഒന്നും അല്ലാത്ത ഒരാളോ ആവാനും പറ്റുന്ന എന്തിനും പോകുന്ന ഒരു ആക്ട്രസ്സാണ് ഇവർ. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അമ്മവേഷങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചില കഥകൾ ചില സമയങ്ങളിൽ ട്രെൻഡ് അനുസരിച്ച് കഥകൾ ഉണ്ടാവുന്നു, നഗര കഥകളുണ്ടാവും. നഗരത്തിലുണ്ടാവുമ്പോഴും അമ്മയ്ക്ക് വേണ്ടി കഥ എഴുതുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അമ്മ ഇല്ലാതാവുന്നില്ല, ഇല്ലേ?
അതെ അതെ,
അപ്പം ഇപ്പം നമ്മളിപ്പോൾ അത് ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് ഉണ്ടാവും. ഇപ്പം നഗരത്തിൽ കൊത്തുകൂടുന്നവരുടെ കഥ, മറ്റവർ എന്നൊക്കെ പറയുന്നൊരു അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. എന്നാലും അങ്ങനെയൊന്നും ഒന്നും നഷ്ടപ്പെട്ടു പോകുന്നൊരു സാധനമൊന്നുമല്ല, അതൊന്നും നഷ്ടപ്പെടുത്താൻ നമുക്ക് പറ്റുകയില്ല, അല്ലേ? നമ്മളില്ലാതാവണം.
തീർച്ചയായും ഒരു സാംസ്കാരികമായിട്ടുള്ളൊരു കടന്നുകയറ്റം, ഈ പാശ്ചാത്യ സംസ്കാരങ്ങളുടെ കടന്നുകയറ്റം നമുക്കുണ്ടായിരുന്ന ആ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയാണ് സംസ്കാരത്തിൻ്റെ മേൽ പാശ്ചാത്യ സംസ്കാരങ്ങളുടെ കടന്നുകയറ്റത്തോടു കൂടി ഉണ്ടാകുന്ന ഒരിത്, ആ ഒരു മൂല്യച്യുതി കൃത്യമായി അവതരിപ്പിക്കുന്നതിൽ
അതെ, ഈ മൂല്യച്യുതി എന്നൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് അത് മൂല്യച്യുതിയൊന്നുമില്ല. നമ്മൾ ഈ രണ്ടും കൂടെ ബ്ലെൻഡ് ആകുമ്പോൾ ചില സാധനങ്ങൾ വിട്ടുപോകുന്നതാണ്, മനസ്സിലായില്ലേ? രണ്ടും കൂടെ ഒന്നുകൂടെ ഒരുമിച്ചങ്ങ് വരുന്നു, അപ്പം നമ്മൾ കുറച്ചങ്ങ് വിട്ടുപോകും. പക്ഷെ തിരിച്ച് നമ്മൾ കറക്റ്റായിട്ട് അത് നമ്മുടെ പോയിന്റിൽ വരും. പിന്നെ വരാതിരിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 20-30 വർഷം മുമ്പ് സൂപ്പർ ഹിറ്റാണോ എന്ന് തോന്നാത്ത സിനിമകൾ ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട കുമ്മാട്ടി ഇപ്പോഴും ആളുകൾ കാണുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ഒന്നിനും പോകാൻ പറ്റില്ല,
അതുപോലെ കാലങ്ങൾ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടും, അങ്കമ്മാൾക്ക് ഉണ്ടാവും.
സംശയമില്ല, ഒരു സംശയവുമില്ല. ഇത് നമ്മൾ മറ്റൊരു മീഡിയ, അതായത് പുതിയൊരു ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ, പണ്ട് ടെലിവിഷൻ എന്നോ കാത്തിരിക്കേണ്ട ഒരു ടെലിവിഷൻ വരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ OTTയിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ആളുകളിത് ചർച്ച ചെയ്യും, കാണും. OTTയും നമ്മളുടെ ഒരു റിലീസിങ് മേഖലയായി തന്നെ കാണണം.
ഓക്കെ, വളരെ സന്തോഷം, നല്ലൊരു അഭിപ്രായം പങ്കുവച്ചത്. Thank you.